ഹലോ, welcome back. കൊച്ചിക്കാരൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ടുഗദർ ലൈവ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, അതിൻ്റെ ലിങ്ക് എങ്ങനെയാണ് പോസ്റ്റ് ചെയ്യേണ്ടത് എന്നൊക്കെ കുറേ പേര് എൻ്റെ ചോദിക്കുന്നുണ്ട്. അവർക്കായിട്ടുള്ള വീഡിയോ ആണിത്. അതുപോലെ തന്നെ സബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹലോ, നമുക്ക് ആദ്യം യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് നമ്മുടെ നടുക്കത്തെ പ്ലസ് ബട്ടൺ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കറങ്ങി വരുമ്പോൾ പെൻസിൽ ബട്ടൺ, ആ പെൻസിൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ക്യാപ്ഷൻ കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. ക്യാപ്ഷൻ കൊടുക്കുക ആദ്യമേ. ഇപ്പോൾ വാ ഞാൻ വന്നു, വരൂ ഞാൻ വന്നു എന്നുള്ള ക്യാപ്ഷനാണ് ഞാൻ ഇപ്പോൾ കൊടുക്കുന്നത്. ജസ്റ്റ് ബാക്ക് അടിക്കുക. അതിൽ 1 2 ടുഗദർ ലൈവ് ആ എന്ന് പറയുന്ന ഓപ്ഷൻ ഓണാക്കുക. അതാണ് നമ്മുടെ ടുഗദർ ലൈവിൻ്റെ മെയിനായിട്ടുള്ള ഇത്. ടുഗദർ ലൈവിൻ്റെ മെയിനായിട്ടുള്ള ഓപ്ഷനാണത്. ടുഗദർ ലൈവ് ഓണാക്കുക. നേരെ താഴത്തേക്ക് പോകുമ്പോൾ അതിൽ ഷെഡ്യൂൾ ടൈം എന്നൊരു ഓപ്ഷനുണ്ട്. ഷെഡ്യൂൾ ചെയ്യണത് നമുക്ക് ടൈം സെറ്റ് ചെയ്യാം. അതായത് നമ്മൾ എത്ര മണിക്കാണ് ലൈവ് ഇടാണത് ആ ടൈം നമ്മൾ സെറ്റ് ചെയ്യുക. ഡേറ്റും ടൈമും കറക്റ്റായിട്ട് ഞാനതിൽ ഡേറ്റ് ഇന്നത്തെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ടൈം 10:30 നമ്മൾ ടൈം സെറ്റ് ചെയ്യണത്. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക. അതിൽ നമ്മൾ സാധാ ലൈവ് ഇടണ പോലെ തന്നെ രണ്ട് ഓപ്ഷൻ വരും. പിള്ളേരുടെ ആണെങ്കിൽ 18 വയസ്സ് താഴെയുള്ള പിള്ളേരാണോ അല്ലെങ്കിൽ മുതിർന്നവരെ കാണാനാണോ എന്നുള്ള ഓപ്ഷൻ വരും. അതിൽ നമ്മൾ രണ്ടാമത്തെ ഓപ്ഷൻ അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ രണ്ടാമത്തെ ഓപ്ഷൻ ഓണാക്കി നമുക്കിങ്ങനെ രണ്ട് ലിങ്ക് വരും. കോപ്പി ലിങ്ക് വരും, ഷെയർ the link വരും, സെൻഡ് the link. അതിൽ സെൻഡ് the link എടുത്തിട്ട് നമ്മൾ കോപ്പി എടുക്കുക. കോപ്പി ലിങ്ക് എടുക്കുമ്പോൾ നമ്മുടെ കീബോർഡിൽ തന്നെ നമ്മുടെ ഓട്ടോമാറ്റിക്കായിട്ട് കീബോർഡിൽ വരും. നേരെ ഡണ്ണ് കൊടുക്കുക. ഡണ്ണ് കൊടുത്ത് ബാക്ക് ഇറങ്ങുമ്പോൾ മേളിൽ ഒരു ഇൻറ്റു ഉണ്ട്. ആ ഇൻറ്റു ക്ലിക്ക് ചെയ്യുക. ഇൻറ്റു ക്ലിക്ക് ചെയ്ത് നമ്മൾ ബാക്കായിട്ട് തന്നെ ഇറങ്ങിയിട്ട് പ്ലസ് ബട്ടൺ ഒന്നും കൂടി എടുക്കുക, പോസ്റ്റ് എടുക്കുക. അതിൽ നമ്മൾ കീബോർഡിൽ വന്ന് നടക്കുന്ന ലിങ്ക് ഉണ്ടല്ലോ, ആ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് അവിടെ പോസ്റ്റ് ചെയ്യുക. മുകളിൽ കാണുന്ന പോസ്റ്റ് ബട്ടണിൽ നിൽക്കുക. ഇനി നമ്മൾ ഇട്ടേക്കണ ലിങ്ക് നമ്മളിപ്പോൾ ലൈവ് ഇട്ടേക്കണുണ്ടല്ലോ, അതെങ്ങനെ എടുക്കുകയെന്ന് വെച്ചാൽ നമ്മുടെ പ്ലസ് ബട്ടൺ ഓപ്പൺ ചെയ്യുക.
ഓപ്പൺ ചെയ്തിട്ട് ലൈവ് എടുക്കുക. മുകളിൽ ഒരു ചാർട്ടുണ്ട്, മുകളിൽ ഷെയർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ചാർട്ട്, ആ ചാർട്ട് ഓപ്പൺ ആക്കുമ്പോൾ നമ്മുടെ ലിങ്ക് വരും. നമ്മൾ ലൈവ് സെറ്റ് ചെയ്യണത്, നമ്മൾ സെറ്റ് ചെയ്തേക്കണ ലൈവിൻ്റെ ഇത് വരും. ആ സെറ്റ് ചെയ്യുക. നമ്മൾക്ക് എത്ര മണിക്ക് ലൈവ് ഇടേണ്ട ആ ടൈമൊക്കെ ആകുമ്പോൾ ഗോ ലൈവ് കൊടുത്താൽ നേരെ ലൈവിലേക്ക് പൊക്കോളും, ടുഗദർ ലൈവിലേക്ക് പൊക്കോളും. അതുപോലെ തന്നെ ക്യാപ്ഷൻ, അതിൽ നമ്മൾ ഇത് കൊടുക്കണം, ഏത് തമ്പ് ലൈൻ കൊടുക്കണമെങ്കിൽ പെൻസിൽ ബട്ടണിൽ നിൽക്കുക. മുകളിൽ പ്ലസ് ബട്ടൺ ഉണ്ട്, ഒരു പെൻസിൽ ബട്ടൺ കണ്ടോ? ആ പെൻസിൽ ബട്ടണിൽ ഞെക്കിയിട്ട് നമുക്ക് കുറച്ച് ഓപ്ഷൻ വരും. അതിൽ തമ്പ് ലൈൻ കൊടുക്കുക. അത് ഫോട്ടോ വേണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ വെക്കണോ, എങ്ങനെയായാലും വെക്കാം നമുക്ക്. ഇപ്പം ഞാനിപ്പോൾ അതിൽ ഗുഡ് മോർണിംഗ് ഉള്ള ഫോട്ടോ ഉണ്ട്, ആ ഫോട്ടോ വെക്കുന്നത്. എന്നിട്ട് ഡൺ കൊടുത്താൽ മതി. നമുക്ക് ലൈവിൽ കയറണമെങ്കിൽ നമുക്ക് സ്പോട്ടിൽ തന്നെ ലൈവിൽ കയറാൻ പറ്റും. ഇതിൽ ഗോ ലൈവ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്പോട്ടിൽ തന്നെ ലൈവിൽ കയറാം. അല്ലെങ്കിൽ ആ ടൈം ആവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യണമെങ്കിൽ ആ ടൈം വരെ ഡണ്ണ് കൊടുക്കുക. ഇനി ബാക്കിറങ്ങി നമുക്ക് സാധാ ലൈവിലേക്ക് പോകുമ്പോൾ പോവാം.